എൻ്റെ പേര് HANIYYA. ഞാൻ GHSS CHERUVADI സ്കൂളിലെ 8th പഠിക്കുന്നു. ഇന്ന് ഞാൻ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലെ ഒന്നാമത്തെ ലക്ഷ്യമായ നോ പോവേർട്ടി അഥവാ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യാം. വിഭവങ്ങളുടെ അമിത ചൂഷണം നിയന്ത്രിച്ചും പാരിസ്ഥിതിക ആഘാതങ്ങൾ കുറച്ചും കൈവരിക്കുന്ന വികസനത്തെയാണ് പൊതുവെ സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ ഭാവി തലമുറയുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള പര്യാപ്തതയ്ക്ക് വിട്ടുവീഴ്ചയില്ലാതെ ഈ തലമുറയുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ ഉതകും വിധമുള്ള വികസനമാണ് സുസ്ഥിര വികസനം. ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെച്ച 17 ലക്ഷ്യങ്ങളുടെ സഞ്ചയമാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. 2015 പ്രഖ്യാപിച്ച ഈ ലക്ഷ്യങ്ങൾ 2030ഓടെ നേടിയെടുക്കുക എന്നതാണ് ലക്ഷ്യം. 17 സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഒന്നാമത്തേതാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം അഥവാ നോ പോവേർട്ടി. എല്ലായിടത്തും അതിന്റെ എല്ലാ രൂപത്തിലുമുള്ള ദാരിദ്ര്യം അവസാനിപ്പിക്കുക എന്നതാണ് ഈ ദൗത്യത്തിന്റെ പ്രസ്താവന. ഇതിൽ പ്രധാനമായിട്ടും 7 ലക്ഷ്യങ്ങളാണുള്ളത്. അതിലെ ഒന്നാമത്തത് 2030ഓടെ എല്ലായിടത്തുമുള്ള എല്ലാ ആളുകൾക്കും കടുത്ത ദാരിദ്ര്യം ഇല്ലാതാക്കുക. നിലവിൽ പ്രതിദിനം $1.25 താഴെ വരുമാനമുള്ള ആളുകളെ അതിദരിദ്രരായി കണക്കാക്കുന്നു. രണ്ടാമത്തത് 2030ഓടെ ദേശീയ നിർവചനങ്ങൾ അനുസരിച്ച് എല്ലാ പ്രായത്തിലുള്ള ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും അനുപാതത്തിന്റെ പകുതിയെങ്കിലും കുറയുക. 3, എല്ലാവർക്കും ദേശീയമായി ഉചിതമായ സാമൂഹിക സംരക്ഷണ സംവിധാനങ്ങളും നടപടികളും നടപ്പാക്കുക. 2030ഓടെ ദരിദ്രർക്കും ദുർബലർക്കും കാര്യമായ മുൻഗണന നൽകുക. നാലാമത്തത് 2030ഓടെ എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകിച്ച് ദരിദ്രർക്കും ദുർബലർക്കും സാമ്പത്തിക സ്രോതസ്സുകളിൽ തുല്യ അവകാശം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. 5, 2030 ആകുമ്പോഴേക്കും ദരിദ്രരുടെയും ദുർബലമായ സാഹചര്യങ്ങളിൽ ഉള്ളവരുടെയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക. അതുപോലെ സാമ്പത്തിക, സാമൂഹിക, പാരിസ്ഥിതിക ആഘാതങ്ങളും ദുരന്തങ്ങളോടുമുള്ള അവരുടെ സമ്പർക്കവും ദുർബലതയും കുറയ്ക്കുക. 6, വികസ്വര രാജ്യങ്ങൾക്ക് പ്രത്യേകിച്ച് ഏറ്റവും കുറഞ്ഞ വികസിത രാജ്യങ്ങൾക്ക് ദരിദ്രത്തെ അതിന്റെ മാനങ്ങളിലും അവസാനിപ്പിക്കുന്നതിനുമുള്ള പരിപാടികളും നയങ്ങളും നടപ്പിലാക്കുക. ഇനി അവസാനത്തേത് ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുക. അതിനെ ദേശീയ, പ്രാദേശിക, അന്തർദേശീയ തലങ്ങളിൽ പ്രചരിപ്പിക്കുക. ഇനി ഒരു ദിവസത്തേക്ക് ഒരു ദിവസത്തേക്ക് നിശ്ചിത കലോറി ഭക്ഷണം വാങ്ങാനുള്ള ഒരാളുടെ സാമ്പത്തിക ശേഷിയാണ് ദാരിദ്ര്യത്തിന്റെ അളവുകോലായി കണക്കാക്കുന്നത്. ഗ്രാമങ്ങളിൽ ഇത് 2100 കലോറിയാണ്. നഗരങ്ങളിൽ ഇതിന്റെ അളവ് 2400 കലോറിയാണ്. ദാരിദ്ര്യത്തെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. ഒന്ന് സമ്പൂർണ്ണ ദാരിദ്ര്യം, രണ്ട് ആപേക്ഷിക ദാരിദ്ര്യം. ഒരു വ്യക്തിക്ക് ജീവിതം നിലനിർത്താനുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ നേടാനുള്ള സാമ്പത്തിക മാർഗങ്ങൾ ഇല്ലാത്ത അവസ്ഥയെ വിവരിക്കാൻ സമ്പൂർണ്ണ ദാരിദ്ര്യം എന്ന വാക്ക് ഉപയോഗിക്കുന്നു. ഒരു വ്യക്തിയുടെ വരുമാനം ശരാശരി വരുമാനത്തിന്റെ ഒരു നിശ്ചിത ശതമാനത്തിൽ താഴെ വരുന്ന സാഹചര്യത്തിലാണ് ആപേക്ഷിക ദാരിദ്ര്യം എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ലോകത്തിലെ ദാരിദ്ര്യത്തെക്കുറിച്ച് നോക്കാം. Poverty in world. 2024 കണക്കുകൾ അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും ദരിദ്ര സൗകര്യങ്ങൾ രാജ്യത്തിൽ നിലവിലില്ല. പ്രധാനമായും എണ്ണ വരുമാനം ആശ്രയിച്ച് ജീവിക്കുകയാണ് ഇവർ. എന്നാൽ ഇത് ആഗോള വിലയിൽ ഏറ്റക്കുറച്ചിലുകൾക്ക് വിധേയമാകുന്ന ഒന്നാണ്. ജനസംഖ്യയിൽ ഭൂരിഭാഗം പേരും കൃഷിയെ ആശ്രയിക്കുന്നു. പക്ഷേ അക്രമങ്ങളും തീവ്ര കാലാവസ്ഥയും കൃഷിയെ തടസ്സപ്പെടുത്തുന്നു. നോബൽ സമ്മാന ജേതാവായ ദക്ഷിണാഫ്രിക്കൻ നേതാവ് മനുഷ്യനിർമ്മിതവുമാണ്. ദാരിദ്ര്യത്തിന്റെ കാരണങ്ങൾ പൊതുവെ മനുഷ്യൻ നിർമ്മിതമാണ്. മുകളിൽ പറഞ്ഞ വാക്കുകൾ ഏറെ ശരിയാണ്. ആഗോള ദാരിദ്ര്യം അതിന്റെ എല്ലാ രൂപത്തിലും കുറയ്ക്കുക എന്നതാണ് മനുഷ്യരാശിയുടെ അടിയന്തര പ്രശ്നങ്ങളിൽ ഒന്ന്. അഭിജിത്ത് ബാനർജി സംസ്ഥാനമായി ബീഹാറിനെ തെരഞ്ഞെടുത്തു. ബീഹാറിലെ ജനസംഖ്യയുടെ 51.91% ദരിദ്രരാണെന്ന് റിപ്പോർട്ട്. പോഷകാഹാര പ്രശ്നം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനവും ബീഹാർ തന്നെ. ഇത് ഏറ്റവും കുറഞ്ഞത് സിക്കിമിലാണ്. ഇന്ത്യയിലെ ദാരിദ്ര്യം നിർമ്മാർജ്ജന പരിപാടികൾ ചിലത് പറയാം. ഒന്ന്, സംയോജിത ഗ്രാമീണ വികസന പരിപാടി. ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളുടെ ഡ്രൈവിംഗ് സ്കീമുകളിൽ ഒന്നാണിത്. ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ളവർക്ക് സ്വയം തൊഴിൽ നൽകുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. രണ്ട്, ജവഹർ ഗ്രാം സമൃദ്ധി യോജന സൗകര്യങ്ങൾ നൽകുന്നു. ഇനി പോവേർട്ടി ഇൻ കേരള, നമ്മുടെ കേരളത്തിലെ ദാരിദ്ര്യത്തെ കുറിച്ചാണ് പറയുന്നത്. രാജ്യത്തിൽ ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനമാണ് കേരളം. ബഹുമുഖ ദരിദ്രരായ ജനസംഖ്യയുടെ ശതമാനം കുറയ്ക്കുന്നതിന് ഗണ്യമായ പുരോഗതി കൈവരിച്ചതായി നീതി ആയോഗ് IPIയിലൂടെ പറഞ്ഞു. കേരളത്തിലെ ജില്ലകളിൽ വയനാട്ടിലാണ് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം ഉള്ളത്, 2.28%. ഏറ്റവും കുറവുള്ളത് എറണാകുളത്താണ്, 0.00, അഥവാ അവിടെ ഇല്ല. സംസ്ഥാനത്തിന്റെ ബഹുമുഖ ദാരിദ്ര്യ നിരക്ക് 1% താഴെയാണ്.
ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് പഞ്ചായത്ത് തല പരിപാടികളാണ്. ഒന്ന്, ഭക്ഷ്യധാന്യ കിറ്റ്. പഞ്ചായത്ത് മുഖേനയും റേഷൻ കട മുഖേനയും ഭക്ഷ്യധാന്യ കിറ്റ് ലഭിക്കും. പഞ്ചസാര, അരി, ചായപ്പൊടി, മുളക്, വെളിച്ചെണ്ണ, കടുക് തുടങ്ങിയവ അടങ്ങുന്ന ഈ കിറ്റ് ശരാശരി 1000 രൂപയോളം വരും. മരുന്നും ചികിത്സയും സർക്കാർ ആശുപത്രികളിൽ മുഖേന നടപ്പിലാക്കുന്നു. വിദൂര സ്ഥലങ്ങളിൽ ഉള്ളവർക്ക് അത്യാവശ്യ